അസ്സലാമലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് സാധാ ചോറുണ്ടാക്കി വെച്ചിരിക്കണം. അപ്പൊ ഞാനുണ്ടല്ലോ നമ്മളേതാ പയ്യന്റെ ലിവർ ഉണ്ടല്ലോ, ലിവർ വെച്ചുങ്ങാണ്ട് ഒരു വരട്ടി മാതിരി ചെറിയൊരു ഗ്രേവി മാതിരിക്കുള്ളൊരു കറിക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പൊ അതാക്കണം. അതിന് വേണ്ടിയിട്ടതാ ജീരകം ഞാൻ പൊടിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇതിലിട്ടിട്ട് ക്രഷ് ചെയ്ത് കാണ്ട് ചെയ്യാനാണ്. അതിക്കതാ വെളുത്തുള്ളി, കൊച്ചുള്ളി, പിന്നെ ഇഞ്ചി, പിന്നെ ഈ രണ്ട് മുളക് ഇങ്ങനെ ഇട്ടിക്കണം കേട്ടോ, മൂന്നെണ്ണം ഇട്ടിക്കണേ. അപ്പൊ ഇതിന് മെയിൻ നമ്മൾ ഇടുക എന്ന് പറഞ്ഞാൽ ചിലപ്പോ മൂന്ന് മുളക് ഞാൻ ഇടൂല, ഒന്നോ രണ്ടോ മുളക്. മെയിൻ നമ്മൾ എന്താന്ന് പറയാ കുരുമുളക് വെച്ചിട്ടാണ്. അപ്പൊ എന്തായാലും ഫീവറൊക്കെ കഴിഞ്ഞു, എല്ലാം ഉഷാറായി. ഫീവർ ഫീവർ ഇങ്ങനെ പറയണം, ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ അതിൽ ഞാനേ ഇതൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല കുരുമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് വരട്ടിങ്ങാണ്ട് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെയല്ലേ. അപ്പൊ ഇത് ഞാൻ ഇതേമാതിരി വരട്ടിയത് ഞാൻ പലവട്ടം നമ്മളെ ചാനലിൽ ഇട്ടിക്കണേ. എന്നാലും ഇതൊന്ന് നിങ്ങൾക്ക് നമ്മളെ ഇതിലൊന്ന് കാണിക്കാൻ കേട്ടോ. അപ്പൊ അതില് ഇപ്പൊ ഞാൻ മൺകലത്തിൽ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇതിൽ കൊള്ളും തോന്നുന്നു അല്ലെ, അല്ലെങ്കിൽ ഇതിൽ കുറച്ച് ഇതിലേറെ വലിയൊരു കലെടുക്കേണ്ടി വരും. അപ്പൊ ഏതായാലും ഞാൻ ഫസ്റ്റ് ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ ഒരു സൈസിൽ ഇങ്ങനെ അരിയാ കേട്ടോ, കട്ടി കുറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ എണ്ണൊക്കെ ഇട്ടുങ്ങാണ്ടേ ഉണ്ടാക്കി നോക്കട്ടെ, ടേസ്റ്റ് എങ്ങനെ ഉണ്ട് നമുക്ക് നോക്കാലോ. അത് പിന്നെ അതാക്കണേ ചതച്ച് വെച്ച മസാലകൾ കുറേ ചതച്ചു കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയണേ ഇതിന്റെ ഈ കൊച്ചുള്ളി, വെളുത്തുള്ളി, അതിന്റെ ഒരു പേസ്റ്റാണ്. ഇത് ഗ്രേവി ആയിങ്ങാണ്ട് ഇങ്ങനെ നമുക്ക് വരും കിട്ടണം. അത് ഞാനിതിലിങ്ങനെ ആക്കി വെച്ചത്. അപ്പൊ ഇത് നമ്മളെ ഈ കല്ല് കഴുകാൻ വേണ്ടിയിട്ടേ ആക്കി വെച്ച ചുടുവെള്ളം. അപ്പൊ അത് ഇതിൽ കൊണ്ട് ഒഴിക്കുക. പെപ്പർ കേട്ടോ, നാടൻ പെപ്പറാണേ, നമ്മളെ കടയിൽ നിന്ന് വാങ്ങിയ പെപ്പറൊന്നുമല്ല, നാടൻ അടിപൊളി നാടൻ പെപ്പർ. പിന്നെ അതാ മഞ്ഞപ്പൊടി, നമ്മളെ സാൾട്ട് കേട്ടോ. അത് ഞാൻ വലിയ എന്താ കല്ലുപ്പുണ്ടല്ലോ പൊടിച്ചങ്ങാട് ഇതിലാ പൊടിച്ച് ഇതിൽ ഇട്ട് വെച്ചതാ കേട്ടോ. അതാ അത് ആവശ്യത്തിന് നോക്കുക. ഇനി ഒരു ഇച്ചിരി മല്ലിപ്പൊടി ആഡ് ചെയ്യട്ടെ കേട്ടോ. അതിന് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ ഇട്ടാലും ഒരു ടീസ്പൂൺ കൂടി ഇടട്ടെ കേട്ടോ. ഇതിന് സ്പൂണും ടീസ്പൂണൊന്നും എനിക്കറിയില്ല. അതാക്കണേ ഈ ഒരു ഇതിനാ ഞാൻ എടുത്തിക്കണേ 2 ടീസ്പൂൺ, രണ്ടെടുത്തിക്കണേ. ഇനി ഇത് നമുക്ക് കൂട്ടി കുഴക്കണം. സാധാരണ ശരിക്കും നമ്മൾ കൈകൊണ്ടാണ് ബീഫാണെങ്കിൽ ബീഫ് ചിക്കൻ ഐറ്റങ്ങളൊക്കെ ആക്കണം കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ കറി ലീഫ് എടുത്തോണ്ടിട്ട് കേട്ടോ, അത് മറന്നു ഞാൻ. ഇതിലുണ്ടല്ലോ റെഡ് കളർ ചില്ലി ഉണ്ടല്ലോ, യൂസ് ആക്കണില്ല കേട്ടോ. ഞാൻ കറി ലീഫ് നോക്കട്ടെ, ഒന്ന് ഉണ്ടായാലും തുടങ്ങിക്കണം. അപ്പൊ ഞാൻ അതിന്റെ കുറച്ച് പറിച്ച് കൊണ്ടിട്ടോ ഇതിലിടാൻ മറന്നിക്കണ ഞാൻ.
എന്താണ് കാറ്റ് പൂച്ചരുവന് എന്താ അവനൊക്കെ നോക്കണില്ലേ? എന്താണ് ഞാൻ കറി ലീഫ് എടുക്കാൻ വേണ്ടി പോവാനേ, കറി ലീഫിന് പോവാനേ. ആ കറി ലീഫ് എടുക്കാൻ പോവാനേ ട്ടോ. ആ നമ്മളെ ബിവിസിനോടൊക്കെ പറയണേ ട്ടോ. ഓൽക്കൊക്കെ കറി ഞാന് എന്താ ലിവറേ എന്താ ഉണ്ടാക്കണ കാണിച്ചു കൊടുക്കണ്ടോ? നാവൊക്കെ കാട്ടുന്നുണ്ടില്ലേ അല്ലേ? ആ ഞാൻ നടക്കട്ടെ, അവിടെ കേറി ഇരിക്കട്ടെ. അവിടെ കടന്നു മതി. ഞാൻ ചെരുപ്പ് വന്നിട്ടില്ല മാനു. നിങ്ങളിതാ പന്നിയാള് മനുഷ്യന്മാര് ഇതാക്കണ മാതിരി ഇട്ടിക്കണോ കാണിങ്ങള് കണ്ടോ? ഓല് തിന്ന് ഓല് ഉഷാറാക്കിയാണ് പോവോല്. കറി ലീഫോ കാര്യങ്ങൾ ഉണ്ടായി വരുന്ന കറി ലീഫാണ് മാണിക്കക്കല്യാള് പുകിലാള് നമ്മളിപ്പോ പറയണ മാതിരി ഇതാക്കണേ. അപ്പൊ ഇത് ഇങ്ങനെ തന്നെ കേട്ടോ, ഇങ്ങനെ ഊരിടൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ അതിന്റെ തണ്ടോർക്ക് ഇങ്ങനെ ഇട്ടാണ് ഞാൻ. തൊടിയിച്ചിട്ടില്ല, അത് ഞാൻ പറയാണ്. അപ്പൊ ഞാൻ ക്ലോസ് ചെയ്യട്ടെ. ക്ലോസ് ചെയ്ത് ഞാൻ അടുക്കളയാണ് വെക്കട്ടെ. അപ്പൊ ഇതാക്കണേ നമുക്കേ പയറും കേബേജും. ഞങ്ങൾ ഉപ്പേരി വെച്ച് നോക്കിയിട്ടുണ്ടോ? പയറും കേബേജും നല്ല അടിപൊളിയാട്ടോ. ഇതിക്ക് നമുക്ക് ഞാൻ എന്താ പറയുക, എനിക്ക് ഞാൻ പറഞ്ഞ എനിക്ക് പൊതുവേ കറി വലിയ ഇഷ്ടമല്ല. കറി ഉണ്ടല്ലോ അതിന്റെ ആവശ്യമില്ല. എനിക്കിങ്ങനെ ഉപ്പേരികൾ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ കുഴച്ചാ തിന്ന. അപ്പൊ നമുക്ക് പയറും കേബേജും ഒന്ന് ഉണ്ടാക്കണത് കാണിക്കാട്ടോ. ഫസ്റ്റ് ഇത് ഞാൻ എന്താ ചെയ്യുന്ന അറിയോ, നമ്മളിത് വറവിട്ട് കാണും. കൊച്ചുള്ളിയാണ് ഇത് കണ്ടോ, ഇത് ഫുള്ള് കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി വറവിട്ടുങ്ങാണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ പിന്നെ തൂമിച്ച് ഒഴിച്ച് വറവ് ഒഴിക്കൂലേ, അങ്ങനെയല്ല. അപ്പൊ ഫസ്റ്റ് കോക്കനട്ട് ഓയിൽ. ഓയിൽ ഉണ്ടല്ലോ, അത് നിങ്ങളെ ഹെൽത്തിനനുസരിച്ച് എടുക്കുക, ടേസ്റ്റിനനുസരിച്ച് എടുക്കുക, ഹെൽത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് കൊച്ചുള്ളി ഇത് കണ്ടെങ്കിൽ ലിവർ കണ്ടോ, അടിപൊളിയായിട്ട് എന്റെ ചൊറുക്കിന് മൊഞ്ചായിങ്ങാട് നിന്നിക്കണ്. രസമുണ്ട് കേട്ടോ. ഞാനിത് എന്താ വറവിടാത്തന്റെ ഒക്കെ കൂട്ടി കഴിച്ചിട്ടോ. അപ്പൊ അതാ അതും ഒപ്പം വറവിടട്ടെ, മൊഞ്ചന്മാരാക്കട്ടെ ഒക്കെ. അപ്പൊ നമ്മളെ വെളിച്ചെണ്ണയും കഴിക്കും മൊഞ്ചന്മാരാക്കുമ്പോഴത്തേന്. ഇങ്ങനെ വഴറ്റിയെടുക്കട്ടെ കേട്ടോ. നമ്മളെ ഈ കൊച്ചുള്ളി ഇതാ ഒരു രണ്ട് മൂന്ന് ഒരു ചെറു കുറച്ച് അതേമാതിരി വലിയുള്ളി ഇട്ടിട്ടുണ്ട് ഞാൻ. ഇത് കൊച്ചുള്ളിയാണ് കൂടുതലുള്ളത്. ഇതിലിങ്ങോട്ട് വഴറ്റിങ്ങാണ്ടോ ഇതിങ്ങോട്ട് എടുക്കാണ്ടല്ലോ, ഇതായിക്കാര ടേസ്റ്റ്. ഇത് നമുക്ക് ഞാൻ മൊത്തം കൊറേ ഉണ്ടാക്കണില്ല കേട്ടോ, ആവശ്യത്തിനുള്ള എടുക്കുള്ളൂ ചെയ്യടാ.
ഇതിങ്ങനെ അടിപൊളി ടേസ്റ്റാണ് അത്. ഒന്നും ആഡ് ചെയ്യണില്ല. ഈ വെള്ള കളറിൽ നമ്മള് എന്താ കേബേജ് ഉണ്ടല്ലോ, വെള്ള കളറിൽ ഇങ്ങനെ നമ്മളെ മുല്ലപ്പൂ ഉണ്ടല്ലോ, മുല്ലപ്പൂവിന്റെ മാതിരി നമ്മളെ പച്ചന്റെ കൂടെ ഇങ്ങനെ നിൽക്കുക. വെച്ചിട്ടില്ല, ഒന്നും ആക്കി വെള്ളമൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ തന്നെ പറഞ്ഞ എന്താ മഞ്ഞപ്പൊടി ഇടുന്ന എന്താ അറിയോ, ഒരു വെള്ള കളർ ഇങ്ങനെ കാണുമ്പോ ഒരു രസമാണല്ലോ കഴിക്കാൻ തന്നെ, നമുക്കൊരു ഇഷ്ടേക്കാരം. ആ ഉപ്പേരിയൊക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കുമ്പോ ഇഷ്ടേക്കാരം. അപ്പൊ എന്നാ ഞാൻ അത് അടച്ചു വെക്കട്ടെ കേട്ടോ. പിന്നെ അതാക്കി നമ്മളെ ഇതിനെ ഞാനൊന്ന് വറവിടാം. അല്ല മക്കളെ, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ അടിച്ചോ അമർത്തിയോ ചവിട്ടിയോ വലിച്ചൊക്കെ പോവുകയില്ലേ. അതൊക്കെ സപ്പോർട്ട് നമുക്ക് വേണം കേട്ടോ. പിന്നെ കുരുമുളക് നോക്കാടി മക്കളെ, കുറച്ചും കൂടി ഇടട്ടെ. ഇനിയിപ്പോ ഒരു ചുമയോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കഴിക്കുമ്പോ കുരുമുളക് നല്ലതാണല്ലോ. ഞാനതേമാതിരി ഒരു ചുക്കാപ്പി ഉണ്ടാക്കണമൊക്കെ ഞങ്ങൾക്ക് വീഡിയോയിൽ ഇടണ്ട് കേട്ടോ. നമുക്കിപ്പോ ഈ ഇനിയിപ്പോ പനി എന്താ ഈ ഇടവേള മഴയൊക്കെ വരുമ്പോഴേ പനി, കഫക്കെട്ട്, ജലദോഷം, തുമ്മല് എല്ലാം ഉണ്ടാവും. അപ്പൊ അത് വരാതെക്കാൻ വേണ്ടിക്കാണ്ടില്ലേ ഒരു റെമഡി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതേമാതിരി ഭക്ഷണം അടിപൊളിയായി ഉണ്ടാക്കി തിന്നണം, കഴിക്കണം. അപ്പൊ ഇതൊക്കെ എന്റെ കുട്ടീനോട് ബായ് പറയുമ്പ ഇതേമാതിരി ഇതേപോലെ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചോണ്ടിട്ടോ. വെറും നയിപ്പ് മാത്രമല്ല, സമ്പാദിച്ചൽ മാത്രം പോരാ. ഭക്ഷണമൊക്കെ നല്ലോണം ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഞാൻ കാണിച്ചു കൊടുക്കോൽക്കേ. കാണിച്ചു കൊടുക്ക്. ഞാൻ കാണട്ടെ, ഞാൻ കാണാത്തവര് കാണാൻ പൂതിയുള്ളവര് എത്ര ഉണ്ടെന്ന് അറിയിച്ച് കണ്ടത്. എന്റെ ഷാളൊക്കെ നനഞ്ഞിട്ട് കേട്ടോ കുട്ടികളെ. എന്താണെന്നറിയോ, ഇന്നലെ എന്താ അലക്കി, ഇന്നലത്തെ ഇത് അലക്കിയിട്ടില്ല, വാഷിംഗ് മെഷീനിൽ ഇടണം ഇനിയല്ലോ. അതാണ് പറയട്ടെ, എന്നാ എളുപ്പ വായി പറി വായി പറി വായി പറി. മക്കളെ, നിങ്ങളടുത്തേക്ക് മനസ്സ് വീഡിയോ എടുത്താല് മക്കളെ പോകാൻ തോന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ ശരിക്കും കാണിച്ചു തരണ്ടേ? എന്നാലല്ലേ നിങ്ങൾ ഇതേമാതിരി ഉണ്ടാക്കി കഴിക്കോളൂ. അതായത് ഇനി എന്താ മഴക്കാലത്തൊക്കെ എളുപ്പം ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി കഴിക്കോണ്ടി കേട്ടോ. എന്നാ നമ്മളെ വീഡിയോ എത്രേ ഉള്ളൂ. Bye bye bye. ഇത് നോക്കാ നിങ്ങള്, മഴക്കാലാണ് വേണ്ടിക്കാരല്ല ഇതാക്കില്ലേ വിയർക്കണ മനുഷ്യന്. ബൈ.